Hi, hello, good morning. എൻ്റെ ഓർക്കിഡ് നല്ല നിറയെ, ഞാൻ നോക്കിയപ്പോൾ നിറയെ മൊട്ട് ഇങ്ങനെ നിറച്ച് വന്നിരിക്കുന്നു. ഇത്രയും മൊട്ട് എനിക്ക് ഈ ചെടിയിൽ ഈ പ്രാവശ്യമാണ് എനിക്ക് കിട്ടിയത്. ഇതുവരെ എനിക്കത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നിറച്ച് മൊട്ട്. ഇത് പൂക്കുമ്പോൾ അതെങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. പൂത്ത് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ആറ് മണി കഴിയുമ്പോൾ അങ്ങോട്ട് ചെറുതായിട്ട് വിരിയാൻ തുടങ്ങും. അങ്ങനെ ഒരു ഏഴ് മണിയാകുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലെത്തും. അതിൻ്റെ ഒരു മണമെന്ന് പറഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര നല്ല സുഗന്ധം പരത്തുന്ന ഒരു നല്ലൊരു സൂപ്പർ മണമാണ്. എല്ലാവർക്കും എൻ്റെ ഓർക്കിഡിൻ്റെ ആ വിരിഞ്ഞ് നിൽക്കുന്ന ചന്തം കണ്ടോ? അത് നമ്മൾ നേരിട്ട് നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു വൈബാണ് നമുക്ക്. അത് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു വൈബാണ്. അല്ലാത്തവരുടെ കാര്യം എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മരമുല്ലയും അതിനോടൊപ്പം പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. മുട്ടുകളെല്ലാം വന്നു, രണ്ടും ഒരേ ഒപ്പത്തിന് പൂത്തു നിന്ന്. അപ്പം ഓരോ ചെടിയും ഇങ്ങനെ പൂക്കുമ്പോൾ ആ സമയത്ത് എടുക്കാൻ പറ്റുന്ന ഷോട്ടുകൾ എല്ലാം എടുത്തെടുത്തെടുത്ത് വെച്ചിട്ട് ഒരുമിച്ചിടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഓരോ ചെടിയും പൂക്കുമ്പോൾ അതിൻ്റെ ഓരോ ഷോട്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അപ്പം എല്ലാം കൂടി എന്നിട്ട് ഒരുമിച്ച് ഇടണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെങ്കിലും എനിക്കങ്ങനെ ഇടാം, ഞാനിടും. എല്ലാ പൂക്കളും ഇതുപോലെ മൊട്ടായി വരുന്നതും അത് വിരിയുന്നതും ഒക്കെ ഞാനത് ഒപ്പിയെടുത്ത് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ ചെടി കണ്ടോ, തെങ്ങിൻ്റെ പിന്നെ കടയ്ക്ക് ചോട്ടിൻ്റെ ഒരു പകുതിക്ക് വെച്ചാണ് ഞാനത് ചകിരിയും എല്ലാം കൂടെയൊക്കെ ഇട്ട് ചുറ്റി ഞാൻ അകത്തോട്ട് വെച്ചിരിക്കുന്നത്. വെച്ചാൽ അത് അതിൻ്റെ വേരൊക്കെ അതിൽ കൂടി തന്നെ ഓടും, ഓടി നല്ലൊരു ഭംഗിയിലങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അതങ്ങനെ അത് നിറയെ തിളിരും തണ്ടുമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ നിറച്ച് പൂക്കൾ ഉണ്ടാവും. നല്ലൊരു സുഗന്ധം തന്നെ, അടാറ് സുഗന്ധം തന്നെ. പക്ഷേ വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ യക്ഷി വന്ന് നിൽക്കുന്നു. ആ ഒരു മണം നമുക്ക് സങ്കല്പത്തിലൊക്കെ പറയുന്നത് കേൾക്കാം, ആ ഒരു മണം നമുക്ക് കിട്ടും എന്ന്. അങ്ങനെയാണ്, നല്ലൊരു മണമാണ്. ഇനി എൻ്റെ ഭർത്താവ് പറയുന്നത് നാറ്റം എന്നാണ് പറയുന്നത് അത്. അപ്പോൾ അതുപോലെ തന്നെയാണ് മരമുല്ലയും. മരമുല്ലയും നല്ലോണം മുട്ടൊക്കെ നിറഞ്ഞു വന്ന് നിന്നു. തേക്ക് മുറിഞ്ഞ് വീഴുന്നതിന് ശേഷം പകുതിക്ക് വെച്ച് മുറിഞ്ഞു പോയതാണ്. ബാക്കി അതിന് ശേഷം ഒന്ന് കിളിർത്ത് എന്തായാലും നല്ല നിറച്ച് പൂവിട്ടു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇതും ഒരു ഏഴ് മണിയോടെയാണ് ഇതിൻ്റെ മൊട്ട് വിരിയാൻ തുടങ്ങുന്നത്. വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം, രണ്ട് ദിവസമൊക്കെ എങ്ങനെയായിരുന്നാലും അത് നിൽക്കും. ബാക്കി മൊട്ടുകളെല്ലാം വിരിഞ്ഞ് വിരിഞ്ഞ് വരുമ്പോൾ എല്ലാം ആദ്യം വിരിഞ്ഞതെല്ലാം കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ നല്ല വിരിഞ്ഞ് നല്ല ഭംഗിയിൽ വീട്ടിൻ്റെ മുറ്റത്ത് ഇത് നിൽക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു എനിക്ക് നല്ലൊരു കാഴ്ചയാണ്. ആ ആ കാഴ്ച ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. കണ്ടില്ലേ, ഒരു വീടിനെ നല്ലൊരു മനോഹരമാക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആ ചെടികളും പൂക്കളും ഒക്കെ തന്നെയാണ്. ഇതൊന്ന് ഉലുക്കിയാൽ മതി, ഉടനെ ഇതിൻ്റെ പൂക്കളെല്ലാം ഇങ്ങനെ ഇത് നമ്മളതിൻ്റെ ചോട്ടിൽ നിന്നിട്ടൊന്ന് കൊമ്പൊന്ന് പിടിച്ച് ഉലുക്കിയാൽ മതി, അതെല്ലാം നമ്മുടെ തലയിൽ കൂടി വീഴും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് കുറച്ച് സന്തോഷങ്ങൾ മാത്രമേ നമുക്ക് ബാക്കി ആയി നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ എന്തൊക്കെ നമ്മൾ എന്തെല്ലാം ജോലി ചെയ്യുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നു. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു കൈയും കണക്കുമില്ല. ഏഹ് അപ്പോൾ വെറുതെ ഇരിക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്, ജോലി ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വെറുതെ ഇരിക്കുന്നതിൽ വെറുതെ ഇരിക്കാനും ഒരു സമയമാണ്, ആ സമയം പോകാനും ആ ഒരു ഇത് വേണം. അപ്പോൾ അത് അതുകൊണ്ട് അതിനെ ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും വലിയതായി കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.